എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ മീനൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ജന്മത്തിലും വ്യാഴം മെയ് പതിനാല് വരെ മൂന്നിലും തുടർന്ന് നാലിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. രാഹു പന്ത്രണ്ടിലും കേതു ആറിലും സഞ്ചരിക്കുന്നു. മെയ് പതിനെട്ട് മുതലാണ് രാഹു കേതുക്കളുടെ രാശിമാറ്റം ഉണ്ടാവുന്നത്. മെയ് പതിനെട്ട് മുതൽ രാഹു പന്ത്രണ്ടിലും കേതു ആറിലും സഞ്ചരിക്കുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ മാസത്തിൻ്റെ ആദ്യ പകുതി വരെയുള്ള സമയം ഈ രാശിക്കാർക്ക് അത്ര അനുകൂലമല്ല. കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ചെറിയ ബുദ്ധിമുട്ടുകളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വളരെ ശ്രദ്ധയോടുകൂടി ഈ മാസത്തെ ആദ്യ പകുതിക്കാലം മുന്നോട്ട് കൊണ്ടുപോവുക. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. കലാരംഗത്തും രാഷ്ട്രീയ പ്രവർത്ത രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. പലതരത്തിലുള്ള അപകീർത്തി ഒക്കെ വന്നു ചേരാതെ ശ്രദ്ധിക്കണം. പുതുതായിട്ട് വന്നു ചേരുന്ന കൂട്ടുകെട്ടുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ഈ അസമയത്തുള്ള യാത്ര ഒക്കെ ഒഴിവാക്കുന്നതാണ് പൊതുവിൽ നല്ലത്. എന്നാൽ മെയ് പതിനാല് മുതൽ ഈശ്വരാധീനവും ഭാഗ്യവും സാമ്പത്തിക നേട്ടങ്ങളും കുറേയേറെ, അതായത് ഏതെല്ലാം തരത്തിലുള്ള മനക്ലേശങ്ങളാണ് അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഈ രാശിക്കാർ നേരിട്ടുകൊണ്ടിരുന്നത്, അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു സമയമെന്ന് പൊതുവെ പറയാം. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും മെയ് പതിനാല് മുതൽ കുറേയേറെ അംഗീകാരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജന്മശനിക്കാലമാണെന്നുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി വരുമ്പോൾ പലതരത്തിലുള്ള നേട്ടങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരും. സുഖം അനുഭവിക്കാനുള്ള യോഗമൊക്കെ വരും. എങ്കിലും ജന്മശനിക്കാലമൊക്കെ ആയതുകൊണ്ട് ശനിയാഴ്ചകൾ ഈ രാശിക്കാർ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.